എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം.
കലിപ്പ് കട്ട കലിപ്പ്.
അല്ല, സീൻ ഉണ്ടാക്കാനല്ല, പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
Flashback.
അടുത്ത ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ 7 ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും.
മെസ്സി വരുമെന്ന് പല പ്രാവശ്യം പറഞ്ഞ മന്ത്രിക്ക് ഇപ്പോൾ മാധ്യമങ്ങളോട് കട്ടക്കലിപ്പാണ്.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ എന്റെ
ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്.
തന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല. മനസ്സിലായോ?
ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉരുണ്ടുകളി, പിന്നെയും ചോദിച്ചാൽ ഫൗൾ പ്ലേ.
മന്ത്രി പ്രകോപനാവേണ്ട കാര്യമില്ല മിനിസ്റ്ററെ. ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകല്ലോ.
അത്യാവശ്യം പറഞ്ഞില്ലേ,
പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? അല്ല, സീൻ ഉണ്ടാക്കാനല്ല, പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
പൊതുജനങ്ങളുടെ ശ്രദ്ധ, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.